ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലസ്തീനിലെ ഹമാസ് നിയന്ത്രണ പ്രദേശങ്ങളിലേക്ക് കടന്നു കയറിയ ഇസ്രായേൽ സേന ഇപ്പോൾ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങൾ എല്ലാ മേഖലയിലൂടെയും തകർത്ത് തരിപ്പണമാക്കി ഭീകരരെ തെരഞ്ഞു പിടിച്ചു വകവരുത്തുകയാണ്. വകവരുത്താൻ സാധിക്കുന്നവരെ വകവരുത്തുകയും അതല്ലാത്തവരെ പിടിച്ചു കെട്ടി ബന്ധികളാക്കി കൽത്തുറങ്കിൽ അടയ്ക്കുകയും ചെയ്യലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട രീതി. പലസ്തീനികളോട് ഗാസയുടെ ഓരോ ഭാഗത്തു നിന്നും മാറി മാറി താമസിക്കാൻ പറയുകയും അവരെ സുരക്ഷിതമായ ഒരു അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിട്ട് ആ കേന്ദ്രങ്ങൾ, അതായത് ഇവരെ മാറ്റി പാർപ്പിച്ച ഭാഗം സേഫായി നിർത്തിയിട്ട് ഇവരെവിടെയാണോ ആയിരുന്നത് അവിടം നശിപ്പിക്കുകയും ചെയ്ത് ആളപായം കുറച്ചുകൊണ്ട് യുദ്ധ നിയമങ്ങളെല്ലാം പരിഗണിച്ചും പാലിച്ചും മാനുഷിക പരിഗണനകളോടുകൂടിയാണ് ഇപ്പോഴും ഇസ്രായേൽ യുദ്ധത്തിൽ മുറുകെ പിടിച്ചു നിൽക്കുന്നത്. മറുവശത്ത് ഇസ്രായേൽ സൈനികർ ഭീകരരെ തെരഞ്ഞു പിടിച്ച് നശിപ്പിച്ചു കൊണ്ടുവരിക്കുന്നു. ഹമാസ് പ്രവർത്തകരുടെ ജീവൻ രക്ഷാമാർഗമായ തുരങ്ക ശൃംഖലയിലെ കനത്ത ബോംബാക്രമണമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസയിലെ നൂറുകണക്കിന് ഭൂഗർഭ തുരങ്കങ്ങളാണ് ഇസ്രായേൽ തകർത്തു മുന്നേറുന്നത്. ഹമാസ് നേതാവായ യഹിയ സിൻവാർ സിൻവാർ താമസിക്കുന്ന ബങ്കർ ഇസ്രായേൽ സേന വളയുകയും അത് ചുട്ട് ചാമ്പലാക്കുകയും ചെയ്തു എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരനായ യഹിയ സിൻവാറിനെ ഇസ്രായേൽ സൈനികർ ബങ്കറിൽ ഒറ്റപ്പെടുത്തി കഴിഞ്ഞു. മറ്റ് ഹമാസ് പ്രവർത്തകരുമായിട്ടുള്ള യഹിയയുടെ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടു. നിലവിലുള്ള മുതിർന്ന ഹമാസ് നേതാക്കളിൽ ഒരേ ഒരാൾ യഹിയ സിൻവാർ ആണെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അതേസമയം യഹിയ സിൻവാർ ഇപ്പോൾ തുരങ്കങ്ങളിലാണ് എന്ന രൂപത്തിൽ ഇസ്രായേലെ വിശ്വസിച്ച് തുരങ്ക യുദ്ധം എല്ലാ രൂപത്തിലും പുരോഗമിപ്പിക്കുകയാണ്. ഈ കൃത്യമായി ആൾ എവിടെയാണ് എന്ന വിവരം ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. ഇനി അയാളെ കിട്ടിയോ, തുരങ്കത്തിനകത്തിട്ട് തീ കത്തിച്ചോ, അതോ ഇനിയും ബന്ധികളായി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടോ, ഇതൊന്നും വ്യക്തമായ വിവരം ഇസ്രായേൽ പുറത്തുവിടാത്തിടത്തോളം യഹിയ സിൻവാർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാൻ നിവൃത്തിയില്ല. യഹിയ സിൻവാർ അപകടകാരിയായ ഒരു ഭീകരനാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇയാൾ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പല പേരുകളിൽ പല രൂപങ്ങളിൽ വേഷം മാറിയാണ് സഞ്ചരിക്കാറുള്ളത്. ഹമാസിലെ ഒസോമ ഒസാമ ബിൻ ലാദൻ എന്ന പേരിലാണ് ഇയാളെ അറിയപ്പെടുന്നത് തന്നെ.
ഇയാളെ ഖാൻ യൂനിസിന്റെ ആരാച്ചാർ എന്നും വിളിക്കുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ യഹിയയെ വിശേഷിപ്പിക്കുന്നത് ഭീകരതയുടെ ഹിറ്റ്ലർ എന്നാണ്. ആയിരത്തി നാനൂറ് ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി മുപ്പതിലധികം ആളുകൾ ബന്ദികളാക്കപ്പെടുകയും ചെയ്ത ഇസ്രയേലിലെ ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ച കൂട്ടക്കൊലയുടെ യഥാർത്ഥ തലച്ചോറും അതിന്റെ എല്ലാ ഭീകരതയുടെയും കൊലപാതകത്തിന്റെയും ഉത്തരവാദിയും യഹിയ സിൻവാർ എന്ന ഭീകരനായ തലച്ചോറാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഈ ഭീകരന് ഇസ്രായേലിനോട് മാത്രമല്ല വിരോധം, ഹമാസിനോട് വിശ്വാസവഞ്ചന കാണിക്കുന്നവരെയും ഇസ്രായേലിനോട് കൂറുണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന പലസ്തീനികളെയും ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്ന ക്രൂരൻ കൂടിയാണ് യഹിയ സിൻവാർ. കുട്ടികളെ പോലും കൊലപ്പെടുത്തുന്നതിൽ മുൻപന്തിയിലുള്ള വ്യക്തിയാണ് യഹിയ. കുട്ടികളെ കൊലപ്പെടുത്തുന്ന ഇയാൾ നിരവധി തവണ കുട്ടികൾക്കെതിരായ അതിക്രമത്തിൽ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ പ്രവേശിച്ച സമയത്ത് ബങ്കറിനുള്ളിൽ ഒളിക്കുകയായിരുന്നു ഇയാൾ. ഇതിന് പിന്നാലെ ഭീരു എന്ന് വിശേഷിപ്പിച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രംഗത്ത് വന്നു. ഏറെ നേരത്തെ തിരച്ചിലിന് ശേഷമാണ് ഇസ്രായേൽ സൈന്യം യഹിയയുടെ ബങ്കർ കണ്ടെത്തിയതും അത് വളഞ്ഞതും തകർത്തതും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബങ്കറിൽ ഒളിച്ച സിൻവാർ ടണൽ ശൃംഖല തങ്ങളുടെ ശക്തിയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഏറ്റവും വലിയ ശക്തി സംഘടനയിലെ പ്രവർത്തകരായ പോരാളികളല്ല, മറിച്ച് ഗാസയിൽ നിർമ്മിച്ച തുരങ്കങ്ങളാണെന്നും യഹിയ പറഞ്ഞു. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസ മുനമ്പിലേക്ക് രണ്ട് പാതകളാണുള്ളത്. ഒന്ന് ലോകത്തിന് കാണാൻ സാധിക്കുന്ന പാത. ഗാസയിൽ താമസിക്കുന്ന ജനങ്ങൾ ആ പാത ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ രഹസ്യമായ മറ്റൊരു പാതയുണ്ട്, അത് ഭൂമിക്കടിയിലാണ്. ഹമാസ് ഭീകരർ ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് പോകാൻ ഉപയോഗിക്കുന്നത് ഈ വഴിയാണ്. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഹമാസ് ഭീകരർ ആശ്രയിക്കുന്നതും ഭൂമിക്കടിയിലുള്ള ഈ പാതകളെ തന്നെയാണ്. ഈജിപ്തിൽ നിന്നും ഭീകരർക്ക് ചരക്കുകൾ കടത്താൻ വേണ്ടി നിർമ്മിച്ചവയാണ് ഈ തുരങ്കങ്ങൾ എന്നാണ് ഇസ്രായേൽ ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. എന്നാൽ ഇസ്രായേലിനെ ആക്രമണം അഴിച്ചുവിട്ടതിനെ തുടർന്ന് തിരിച്ച് വ്യോമാക്രമണം ഉണ്ടായ സമയത്ത് ഭീകരർക്കും ഹമാസ് നേതാക്കന്മാർക്കും ആയുധങ്ങളും ഭക്ഷ്യവസ്തുക്കളും ഒക്കെ എത്തിക്കാനും അവർക്ക് ഒളിച്ചിരിക്കാനുമൊക്കെ ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. ഹമാസ് നിർമ്മിച്ച മിക്ക തുരങ്കങ്ങൾക്കും മുപ്പത് മീറ്റർ വരെ ആഴമുണ്ട്. അതേസമയം ചില തുരങ്കങ്ങൾക്ക് എഴുപത് മീറ്റർ വരെ ആഴമുണ്ട്.
ഇസ്രായേൽ ബോംബിങ്ങിനെ അതിജീവിക്കുന്നതിനു വേണ്ടി ശക്തമായ കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഗാസയിൽ പൊതുസ്ഥലങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന നിർമ്മാണ വസ്തുക്കളിൽ ഒരു പങ്ക് ഉപയോഗിച്ചിട്ടാണ് ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ കണക്കുകൾ അനുസരിച്ച് ഒരു തുരങ്കം നിർമ്മിക്കാൻ ഏകദേശം മൂന്ന് ദശലക്ഷം ഡോളർ ചെലവാകുന്നുണ്ട്. സ്വന്തം ജനത പട്ടിണിയിലും പരിവട്ടത്തിലുമായി അപരനോട് കൈനീട്ടുന്ന സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, എല്ലാ കാലത്തും പലസ്തീൻ ജനത ഭിക്ഷയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. ആ ഭിക്ഷയ്ക്ക് ഭിക്ഷയായി കിട്ടുന്ന പണം ഉപയോഗിച്ച് ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന തുരങ്കങ്ങളും സംവിധാനങ്ങളും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും നേതാക്കന്മാർക്ക് രക്ഷപ്പെടാനുള്ള ടണലുകളും നിർമ്മിക്കാനായിരുന്നു ഇതുവരെ ഈ ഭരണാധികാരികളാകുന്ന ഹമാസ് ഭീകരർ ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ യഹിയ സിൻവാറിന്റെ തല എനിക്ക് കിട്ടിയേ പറ്റൂ എന്ന് വീണ്ടും നെതന്യാഹു തറപ്പിച്ച് പറയുമ്പോൾ മൊസാദും I D എഫും ഇതിനോടകം തന്നെ സിൻവാറിന്റെ തല ഇസ്രയേലിന് എത്തിച്ചു കൊടുത്തിട്ടുണ്ടാകുമോ? ആ ഒരു ആത്മവിശ്വാസത്തിലായിരിക്കുമോ ഇത് പറയുന്നത്? യഹിയ സിൻവാറും മറ്റുമൊക്കെ ഇപ്പോൾ ഒരുപക്ഷെ ഒളിച്ചിരിക്കുന്നത് ഖത്തറിലായേക്കുമോ എന്നാണ് ഇസ്രായേൽ സംശയിക്കുന്നത്. ഖത്തറും തുർക്കിയും ഈജിപ്തുമൊക്കെ ഇവരുടെ രക്ഷാകേന്ദ്രങ്ങളാണ്. ഏത് രൂപത്തിലും ഇവരെ ഏത് സന്ദർഭത്തിലും സംരക്ഷിക്കാൻ ഭീകരവാദികളെ വളർത്തിയെടുക്കുന്ന, തീവ്രവാദങ്ങൾക്ക് വളമിട്ട് കൊടുക്കുന്ന ഈ രാജ്യങ്ങൾ സന്നദ്ധമായി മുന്നോട്ട് വരും. ആ സാഹചര്യത്തിൽ ഇപ്പോൾ യഹിയ സിൻവാറിനെ വിട്ടു തന്നിട്ടില്ലെങ്കിൽ ഖത്തറിനെ കത്തിക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഖത്തർ തിരിച്ചടിഞ്ഞു തിരിച്ചടിക്കൊരുങ്ങിക്കൊള്ളൂ. ഒരു ചെറിയ രാജ്യമാണ് ഖത്തർ. ഖത്തറിന്റെ ഭീകരവാദ താവളങ്ങളൊക്കെ കൃത്യമായി എല്ലാ രാജ്യക്കാർക്കും അറിയാം. യഹിയ സിൻവാറിനെ പോലെ ഒരു നാടിനെ, ഒരു രാഷ്ട്രത്തെ മുഴുവനും കത്തിച്ച് ചാമ്പലാക്കാനും അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചുകൊണ്ടുപോയി ബന്ധികളാക്കി ബലാത്സംഗം ചെയ്ത് ഗർഭിണികളാക്കി പീഡിപ്പിക്കാനുമൊക്കെ ഉള്ള ലൈസൻസ് ആണോ ഖത്തർ ഇവരുടെ സംരക്ഷണത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്? അത് തന്നെയാണ് ഇസ്രായേൽ ആവർത്തിച്ച് ചോദിക്കുന്നത്. മര്യാദയ്ക്ക് ഖത്തറിനോട് പറയുന്നു, ഈ ഹമാസ് ഭീകരരെ ഞങ്ങൾക്ക് വിട്ടു നൽകുക, അതല്ലെങ്കിൽ ഖത്തറിനെ കേറി അടിക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്.
ഗസയിലെ യുദ്ധം അങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. സിൻവാറിനെ കിട്ടണം, അതല്ലാതെ ഒരു രക്ഷയുമില്ല എന്ന കടുത്ത കടുത്ത നിലപാടിൽ തന്നെയാണ് നെതന്യാഹു. സിൻവാറിനെ കിട്ടിയില്ല എങ്കിൽ യുദ്ധം ഒരുപക്ഷെ ഖത്തറുമായിട്ടായിരിക്കും നെതന്യാഹു. സിൻവാറിനെ കിട്ടിയില്ല എങ്കിൽ യുദ്ധം ഒരുപക്ഷെ ഖത്തറുമായിട്ടായിരിക്കുമോ എന്ന ചോദ്യവും ഇപ്പോൾ നിഴലിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ ഗസ നിവാസികൾക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ സഹായങ്ങൾ ഖത്തർ നൽകിയിട്ടുണ്ട്.
ഏറ്റവും ഒടുവിൽ ഖത്തറിനെതിരെ നെതന്യാഹു രംഗത്തെത്തുമ്പോൾ എന്താണ് പറ്റിയത്, എന്താണ് സംഭവിച്ചത് എന്നതാണ് ശ്രദ്ധേയമായ ചോദ്യം. ഖത്തറിനെതിരായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അധിക്ഷേപത്തിൽ പ്രതികരണവുമായി അമേരിക്കയും കടുപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഖത്തറിനെതിരെ പ്രധാനമന്ത്രി പറഞ്ഞത്? കഴിഞ്ഞ ദിവസമാണ് ബന്ദികളുടെ ബന്ധുക്കളുമായി ചർച്ച നടത്ത നടത്തിയപ്പോൾ അദ്ദേഹം സംസാരിച്ചപ്പോൾ ഖത്തറിനെതിരെ ഒരു പരാമർശം നടത്തിയിരുന്നത്. അദ്ദേഹം സംസാരിക്കുന്നത് ചാനൽ ട്വൽവ് എന്നൊരു ചാനൽ വഴി അദ്ദേഹത്തിന്റെ സംഭാഷണം ലീക്ക് ആവുകയായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെയുള്ള ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ സംസ്കാരം ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് ലീക്ക് ചെയ്യാൻ ആരാണ് ധൈര്യം കാണിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഇതെങ്ങനെയാണ് ലീക്ക് ആകുന്നത്? യുദ്ധ സാഹചര്യത്തിൽ കൂടി ഒരു പ്രധാനമന്ത്രിയെ കാണാൻ പോകുമ്പോൾ അതും ബന്ധുക്കളുടെ ബന്ധുക്കൾ അതിന് തൊട്ട് മുൻപായിട്ട് പ്രതിഷേധക്കാരായി അവർ മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അവരെ അന്വയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ അദ്ദേഹം ഈ ബന്ദികളുടെ ബന്ധുക്കളെ ഈ ഓഫീസിലേക്ക് വിളിച്ചത്. ആ ഘട്ടത്തിൽ ഒരു മൊബൈൽ ഫോൺ പോലും ഈ അദ്ദേഹത്തെ കാണാൻ, പ്രധാനമന്ത്രിയെ കാണാൻ വന്നവർ കരുതാൻ പാടില്ല എന്നൊരു കൃത്യമായ ഒരു ഒരു സുരക്ഷാ നിയമം നിലനിൽക്കെ എങ്ങനെയാണ് ഒരു ഡിവൈസ് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ റെക്കോർഡ് ചെയ്യുകയും പുറത്തെത്തിക്കുകയും ചെയ്തത്, അതും ഖത്തറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട്? നിലവിൽ പലരും സംശയിക്കുന്നത് നെതന്യാഹുവിനെ തന്നെയാണ്. യുദ്ധം അവസാനിക്കുകയോ വെടിനിർത്തൽ അവസാനിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നെതന്യാഹുവിന്റെ രാജി എല്ലാവരും ആവശ്യപ്പെടും എന്നതാണ് പ്രധാനമായുള്ള ചോദ്യം. അതുകൊണ്ട് തന്നെ നെതന്യാഹു
ഇപ്പോ കുറേയധികം ബന്ദികൾ ഹമാസിന്റെ കയ്യിലുണ്ട് ഇസ്രായേലിൽ. ആ ബന്ദികളുടെ സുരക്ഷയെ മാനിച്ച് വെടിനിർത്താനോ യുദ്ധം അവസാനിപ്പിക്കാനോ ഹമാസുമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പിന് പോകുകയോ ചെയ്താൽ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ ഹമാസ് ഭീകരരും ഐസിസ് ഭീകരരും ഹൂതി ഭീകരരും യമൻ സൈന്യവും ഹിസ്ബുള്ളയും പിന്നെ പിന്നിൽ നിന്ന് കളിക്കുന്ന ഇറാനും തുർക്കിയും ഖത്തറും എല്ലാം ചേർന്ന് ചുട്ട് ചാമ്പലാക്കും. ഇപ്പോൾ നൂറ്റി മുപ്പത്തിയേഴ് ബന്ദികളുടെ ജീവനാണോ വലുത്, അതോ ഒരു രാഷ്ട്രത്തിന്റെ സുരക്ഷയാണോ? തീർച്ചയായിട്ടും ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രം തന്നെയാണ് വലുത്. ആ രാഷ്ട്രത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ, പ്രത്യേകിച്ച് ബന്ദികളുടെ ബന്ധുക്കൾ പ്രതിഷേധവുമായി പ്രതികരണവുമായി മുന്നോട്ട് വരുന്നത് സർവ്വസാധാരണമാണ്. അതിനെ ആ രൂപത്തിൽ തന്നെ കണക്കാക്കാനും എടുക്കാനും തീർച്ചയായിട്ടും നെതന്യാഹുവിന് സാധിക്കും. നന്ദി.